ഇതാ അപ്പൊ നമ്മള് ചെയ്ത് ചെയ്ത് പോവാണ്. ഇനി ഇത് ഇപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ രണ്ട് കൂട്ടുകാരാണ് അവരുടെ അഡ്രസ്സ് അയച്ചു തന്നിട്ടുള്ളൂ. ഒമ്പത് പേർക്ക് സമ്മാനമുണ്ട്. അപ്പൊ ഇനി ഏഴ് പേര് അയക്കാൻ ബാക്കിയുണ്ട്. അപ്പൊ കൂട്ടുകാരത് തീർച്ചയായും ഓർക്കണം. നിങ്ങളുടെ മെയിൽ I ഡിയിൽ നിന്ന് ഞങ്ങളുടെ മെയിൽ I ഡിയിലേക്ക്, അതായത് നിങ്ങൾ കമന്റ് ചെയ്ത മെയിൽ I ഡിയിൽ നിന്ന് ഞങ്ങളുടെ മെയിൽ I D description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് അഡ്രസ്സും വാട്സപ്പ് നമ്പറും അയക്കുക. കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പിൻകോഡ് എഴുതാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും സമ്മാനങ്ങൾ. ഇപ്പോൾ രണ്ട് പ്രൈസാണുള്ളത്, രണ്ടുപേരാണ് അഡ്രസ്സ് അയച്ചിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഞങ്ങൾ ഉടനെ തന്നെ അയക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ applique വർക്കുകൾ. applique വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വിൽറ്റ് ഡിസൈൻസ് എല്ലാം നമുക്ക് applique വർക്കായിട്ട് കൂട്ടാം. ക്വിൽറ്റ് ഡിസൈൻസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പീസ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ആ മെറ്റീരിയൽ വേറൊരു മെറ്റീരിയലിലേക്ക് അറ്റാച്ച് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഡിസൈൻസ് ആണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള design നമുക്ക് വെട്ടിയെടുത്ത് applique പോലെ ചെയ്യാം. പ്ലസ് ഇങ്ങനെയുള്ള ഡിസൈനർ ഫാബ്രിക്സിൽ നമുക്ക് കട്ട് ചെയ്ത് എടുത്ത് ചെയ്യാം. ഈ ഡിസൈനർ ഫാബ്രിക്സ് കട്ട് ചെയ്തെടുത്ത് ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈനർ ഫാബ്രിക്സ് തുടങ്ങുന്നത് തന്നെ നല്ല റേറ്റിലായിരിക്കും. അപ്പൊ ഇതിനെപ്പറ്റി നേരത്തെ ഒരു ചെറിയ ഇൻട്രോ പോലെയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഓൾഡ് വീഡിയോ ആണ്. അപ്പൊ ഞാൻ അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്ത കൂട്ടുകാർ അതൊന്ന് കാണുക. ഓക്കെ, ഇനി ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സാധാ എംബ്രോയ്ഡറി മെഷീൻ വെച്ചിട്ടാണ്. അതായത് ടേബിൾ ടോപ്പ് എംബ്രോയ്ഡറി മെഷീൻ ഒന്നും അല്ല കേട്ടോ, സാധാ ടേബിൾ ടോപ്പ് മെഷീൻ. അതാ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ സിംഗറിന്റെ ഫാഷൻ മേക്കർ എന്ന് പറയുന്ന ഏറ്റവും ബേസ് മോഡലാണ്. എയ്റ്റ് ടു എയ്റ്റ് സീറോ എന്നാണ് അതിന്റെ കോഡ് വരുന്നത്, ഫാഷൻ മേക്കർ. ഓക്കെ, സിംഗർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ. ഓക്കെ, ഇതാണ് ടേബിൾ ടോപ്പ് മെഷീൻസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയുന്നത്. അറിയാവുന്ന കൂട്ടുകാര് ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ഇത് ഏറ്റവും ബേസ് ആയിട്ട് അറിയില്ലാത്തവർക്കും കൂടി കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, ഇനിയുള്ള ഡിസൈനർ പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ലാത്ത കൂട്ടുകാരുണ്ട്. അപ്പൊ അവർ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒരു നൂറ് കമന്റെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും കമന്റ്, എന്തെങ്കിലും ഒരു കമന്റ് ചെയ്താൽ അത് ഞങ്ങൾക്കും കുറച്ചും കൂടി ബൂസ്റ്റിംഗ് ആയിരിക്കും. എല്ലാം ചെയ്യാനായിട്ട് നമുക്കും കൂടി കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പം ഞാൻ ആദ്യം ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ലൈക്ക് പറഞ്ഞായിരുന്നു. ഒത്തിരി കൂട്ടുകാർ ലൈക്ക് ചെയ്തു, ഒത്തിരി കമന്റുകൾ ഞങ്ങൾക്ക് കിട്ടി. ഓക്കെ, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതിൽ നിന്ന് തന്നെയാണ് നമുക്ക് ചിലവർ ചോദിച്ചായിരുന്നു ഈ സാധാ എംബ്രോയിഡറി മെഷീൻ വെച്ചിട്ട്, സാധാ ടേബിൾ ടോപ്പ് മെഷീൻ വെച്ചിട്ട് എംബ്രോയിഡറി ഒന്ന് ചെയ്ത് കാണിക്കുമെന്ന്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇതിലേക്കൊരു തോട്ട് വന്നത്, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം എന്നുള്ളത് വന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ കമന്റുകളും ലൈക്കുകളും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഓക്കെ, ഇതാണ് ഡിസൈനർ പീസ്. ഡിസൈനർ പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന എംബ്രോയിഡറി ഐറ്റംസ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ ദാ ഇതുപോലെയുള്ള സീക്വൻസ് വർക്കുകളാവാം, ഇനി അതുമല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്റ്റോൺ വർക്കുകൾ സ്റ്റോൺ വർക്കുകൾ ചെയ്തിട്ടുള്ള ഡിസൈൻസും ആവാം. അപ്പൊ ഇതെല്ലാമാണ് നമ്മൾ ഡിസൈനർ പീസ് എന്ന് പറയുന്നത്. കൂടുതലും അത് നെറ്റ് ഫാബ്രിക്സിലാണ് വരുന്നത്. പക്ഷെ ഇപ്പൊ ഷിഫോണിലും ജോർജറ്റിലും ഒക്കെ നമുക്ക് ഈ ഡിസൈനർ ഫാബ്രിക്സുകൾ അവൈലബിൾ ആണ്. ഇനി അതുപോലെയുള്ള ഓണം കളക്ഷനിൽ പെട്ട ഒരു ഡിസൈനർ ഫാബ്രിക് ആണിത്. ഇത് ഓൾറെഡി കട്ട് വർക്ക് മോഡലിൽ തന്നെയാണ് ഇത് വന്നേക്കുന്നത്. അത്യാവശ്യം കുറച്ച് കട്ടിയുമുണ്ട്. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ ഇങ്ങനെയുള്ളൊരു ഡാർക്ക് പ്രതലത്തിൽ നമുക്ക് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോ stitching അറിയില്ല, അല്ലെങ്കിൽ stitching നമുക്ക് ചെയ്യാൻ സമയമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ചുരിദാർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ നെക്ക് ഇങ്ങനെ പോയേക്കുമായിരിക്കുമല്ലോ, എവിടെയാണോ design വേണ്ടത് ആ ജസ്റ്റ് ഒന്ന് വരച്ച് നമുക്ക് വച്ചിട്ട് ഇതിന്റെ ഒരു ആകൃതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ എയ്റ്റ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ ഗ്ലൂ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. വേണമെങ്കിൽ ഈ എഡ്ജൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താൽ അത് അങ്ങനെ തന്നെ ഇരുന്നോളും. ഉള്ളിലും തുന്നാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഈ ഔട്ടർ ലൈൻ മാത്രമല്ല നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്, ഉള്ളിലും കുറേശ്ശെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഒരു വർക്കായിട്ട് അത് നിൽക്കും. വൺ ലെയർ ഒരു വർക്കായിട്ട് ഇതുണ്ടാവും. ഇതിന്റെ റേറ്റ് വരുന്നത് ഇപ്പോൾ നമുക്ക് ഒത്തിരി കുറഞ്ഞ റേറ്റിന്റെ ഉണ്ട്, കൂടിയ റേറ്റിന്റെ ഉണ്ട്. അപ്പൊ അത് ഇങ്ങനെയുള്ള ഈ cut work model golden materials കൂട്ടുകാർക്ക് വാങ്ങിക്കാൻ കിട്ടും. ഡാർക്ക് മെറ്റീരിയൽ ആയിട്ടുള്ള ചുരിദാറുകളിൽ വയ്ക്കുന്നതായിരിക്കും ഭംഗി. ഓക്കെ, നമുക്ക് കട്ട് ചെയ്തെടുത്താൽ എഴുന്ന് പോരുമൊന്നുമില്ല. കറക്റ്റായിട്ട് നല്ല നല്ല fabric നോക്കി എടുത്താൽ മതി നിങ്ങൾ ചെയ്യുമ്പോൾ. ഓക്കെ, ഇച്ചിരി കോസ്റ്റ് ആയാലും നമുക്ക് വേറെ design കോസ്റ്റ് അപ്പോൾ വരുന്നില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കട്ട് വർക്ക് ഫാബ്രിക്സ് ആണ് കൂടുതലും. ഇത് കണ്ടില്ലേ, ഇതും അങ്ങനത്തെ ഒരു മോഡൽ. ഇപ്പൊ ഞാൻ ദാ ഇത് സൈഡൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടോ, ഈ സിക്സ് ആക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എഴുന്ന് പോകുന്നില്ല, കുറേശ്ശെയൊക്കെ പോരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള മോഡലുകളാണ് ഇത് രണ്ടും വരുന്നത്. ഓക്കെ, അപ്പൊ ഇതും ഡിസൈനർ പീസ് എന്ന് തന്നെയാണ് നമ്മൾ പറയുക. ഓക്കെ, ഇനി ഇങ്ങനെയുള്ള ഡിസൈനർ പീസുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോ ഈ ഗോൾഡൻ കളർ മെറ്റീരിയൽ, ഈ ഗോൾഡൻ കളർ നൂല് വേണമല്ലോ applique ചെയ്യാനായിട്ട്. ആ സമയത്ത് ഇപ്പൊ അത് ഇല്ല എന്നിരിക്കട്ടെ, നിങ്ങളുടെ കയ്യിൽ ആ കളറ് നമുക്ക് അവൈലബിൾ അല്ല, എന്നുള്ള സമയം ഉണ്ടാകാം, എല്ലാവർക്കും ഉണ്ടാകാം. ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ത്രെഡാണിത്. ഇത് ട്രാൻസ്പെറൻ്റ് ആണ്. ട്രാൻസ്പെറൻറ്റ് ഇത് ടങ് ഒരു ടങ്കീസ് തന്നെയാണ്, പക്ഷെ നമ്മുടെ മുടിയുടെ അത്ര അതുപോലെ തന്നെയുള്ള ടങ്കീസ് ആണ് കേട്ടോ. വളരെ നേർത്തതാണ്, നമ്മുടെ സാധാരണ stitching നൂല് പോലെ തന്നെയുള്ള മെറ്റീരിയലാണ്. അപ്പൊ ഇത് നമുക്ക് ഒരെണ്ണം വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. എത്ര വർഷം കഴിഞ്ഞാലും ഇതിന് കംപ്ലൈന്റ് ഒന്നും വരില്ല. അപ്പോൾ ഈ ടങ്കീസ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയായിരുന്നു. നമ്മൾ ഓർഗൻസ മെറ്റീരിയലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഈ മുകൾ വശത്ത് ഇങ്ങനെ ക്രോസ് ആയിട്ടൊക്കെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുമല്ലോ, ആ സമയത്ത് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഇതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് applique വർക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് ചില നൂലുകൾ കിട്ടാതെ വന്നാൽ ആ സമയത്ത് ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് ഇത്, ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് ഞാൻ കുറച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, കാരണം എപ്പോഴും നമുക്ക് കളറുകൾ അവൈലബിൾ ആവണമെന്നില്ലല്ലോ. ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും ആപ്ലിക്കിൽ അത് മുഴച്ച് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ട്രാൻസ്പെറൻറ്റ് മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇങ്ങനെയുള്ളത് ചെയ്യുമ്പോൾ ഈ സ്റ്റോണുകൾ നമ്മുടെ നമുക്ക് എവിടേക്കാണോ വേണ്ടത് അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കൂലോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ സൈഡ് വഴി ഒന്ന് ജസ്റ്റ് ഉരുക്കുക. അപ്പൊ ഈ നെറ്റ് കറക്റ്റായിട്ട് എഡ്ജ് ചേർന്നിരിക്കും. അതാണ് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുക്കുക, അതിനുശേഷം എഡ്ജ് ഒന്ന് ഉരുക്കുക. അതിനുശേഷം നമ്മൾ ഈ ആ എഡ്ജിൽ കൂടെ വരുന്ന, നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ആ സ്റ്റിച്ചിന്റെ ആ ഭാഗത്തു കൂടെ വരുന്ന സ്റ്റോൺസ് ഒന്ന് പയ്യെ ഇളക്കി നമ്മൾ എടുത്ത് വെക്കണം. കാരണം വീണ്ടും ആ നമ്മളവിടെ സിക്സാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കവിടെ ഒട്ടിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ആ സ്റ്റോൺസ് നമ്മളൊന്ന് പറിച്ചു വെക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ നൂല് സൂചി സൂചി ഒടിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ അത് എടുത്ത് വെക്കുന്നത്. ഓക്കെ, അതിനുശേഷം വീണ്ടും അത് ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെയായിരിക്കണം ഇതുപോലെയുള്ള ഡിസൈനർ പീസുകൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഇതിൽ തന്നെ ഗോൾഡൻ വെച്ച് ചെയ്യായിരിക്കും ഏറ്റവും ഭംഗി. പിന്നെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ട്രാൻസ്പെറൻറ്റ് വെച്ച് ചെയ്താലും ഭംഗിയായിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഡിസൈനർ പീസാണിത്. ഇപ്പോൾ ഒരു ഡിസൈനർ പീസ് ഏറ്റവും മിനിമം മീറ്റർ ഇപ്പൊ ഇവിടെയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അര മീറ്റർ ആണ് കിട്ടുക മിനിമം. അപ്പൊ ഈ അര മീറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഡ്രസ്സുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളിത് design ചെയ്യുന്ന അത്രയും കോസ്റ്റ് ആവത്തില്ല എന്തായാലും. ഓക്കെ, ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, കട്ട് ചെയ്തിട്ട് ഒന്ന് ഉരുക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ ഒന്ന് സൂചി നൂലും വെച്ച് ഒന്ന് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ ഗ്ലൂ വെക്കാൻ മറക്കരുത്, ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂവും വെക്കണം. ഓക്കെ, അതിനുശേഷം ഇത് ഇടയ്ക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നെക്സ്റ്റ് വരുന്ന fabric കണ്ടോ, ഇതൊക്കെ കുറേ ഹോൾസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് വെട്ടിയെടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അതാ ഇങ്ങനെ വരുന്ന ഡിസൈൻസ്. ഇതിലിപ്പോൾ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒത്തിരി ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ചെറുതുണ്ട് വലുതും ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഒരു ബഞ്ചുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഗോൾഡനിൽ നമ്മൾ ഗോൾഡൻ ഇട്ട് അടിക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ വരുന്ന ഏരിയയിൽ ഇത് ഈ കളർ ഏതാണോ ആ കളർ ഇട്ട് അടിക്കുക. പക്ഷേ ഈ മെറ്റീരിയലിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ നൈസാണ്, ഇങ്ങനെ തളർന്നു കിടക്കുന്ന കണ്ടോ ഈ ഡിസൈനർ പീസ്. അങ്ങനെയുള്ള ഡിസൈനർ പീസ് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ കുറച്ച് ഹാർഡായിട്ടിരിക്കുന്ന ഡിസൈനർ പീസ് ആയിരിക്കും. അങ്ങനെ ഇങ്ങനെ ഹാർഡായിട്ടിരിക്കുന്ന ഡിസൈനർ പീസ് ചെയ്യുന്ന വർക്കുകളാണ് ഭയങ്കര പെർഫെക്ഷൻ ആയിട്ട് ഇരിക്കത്തുള്ളൂ, ഇച്ചിരി കട്ടി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇങ്ങനെ കട്ടി ഉണ്ടെന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് വിലയും ഇച്ചിരി കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ഒന്ന് ഉരുക്കുക. ഉരുക്കിയതിന് ശേഷം വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു കാര്യം കണ്ടോ, ഇങ്ങനെ ത്രെഡ് വരുന്നുണ്ട്. പിന്നെ ഈ നെറ്റ് അത്ര കട്ടിയുള്ളതല്ല. അപ്പമുള്ള ഒരു വിഷയമാണ് ഇത് വളഞ്ഞ് തിരിഞ്ഞൊക്കെ ഇരിക്കുന്ന കണ്ടോ ഈ ഡിസൈനർ പീസ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മറ്റൊരു തുണിയിലേക്ക് അത് വച്ച് പിടിപ്പിക്കുമ്പോൾ അത് ഇങ്ങനെ സുഖമല്ലാതെ ഇരിക്കും. അതായത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ദാ ഈ മെറ്റീരിയലിലേക്കാണ് നമ്മളിത് വച്ചു പിടിപ്പിക്കുന്നതെങ്കിൽ ഇവിടം തുടങ്ങി സ്റ്റിച്ച് ചെയ്ത് പോയി. ഇപ്പൊ നമ്മൾ ഗോൾഡൻ ആണ് ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അതിങ്ങനെ സ്റ്റിച്ച് ചെയ്തു, അതിനുശേഷം ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതിങ്ങനെ വളഞ്ഞു പിളഞ്ഞു പോവും. അപ്പോൾ അത് കറക്റ്റായിട്ട് വരത്തില്ല. അപ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മെറ്റീരിയൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു, ഇതിന്റെ എഡ്ജ് ഒന്ന് ഉരുക്കിയെടുത്തു. അതിനുശേഷം ഇത് മറച്ചിടുക. അതായത് ഇതിന്റെ നല്ല വശം ഇതാണ്, ബാക്ക് വശം വച്ചിട്ട് ഒന്ന് അയൺ ചെയ്യുകയും കൂടി ചെയ്യണം. അപ്പൊ ശ്രദ്ധിക്കണം കൂട്ടുകാര്, ഭയങ്കരമായിട്ട് അയൺ ചെയ്യരുത്, ഒരു ചെറിയ ചൂട് വച്ചിട്ട് വേണം അയൺ ചെയ്യാനായിട്ട്. ഇനി അയൺ ചെയ്ത് എടുത്ത അപ്പം തന്നെ നമ്മൾ ഒട്ടിച്ചും വെക്കണം. എവിടെയാണോ നമുക്ക് applique ചെയ്യേണ്ടത് അവിടെ ഒട്ടിച്ചു വെക്കണം. ഒട്ടിച്ചു വെക്കുമ്പോൾ ചെയ്യേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ ഈ ഇപ്പൊ ഈ ഇങ്ങനത്തെ ഒരു ഫ്ലവർ ആണെങ്കിൽ ഇതിൻ്റെ ഈ സൈഡ് വഴിയെല്ലാം നമുക്ക് സിക്സ് ആക്ക് അടിച്ച് പോകേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നടുക്ക് ഒരു ചെറിയ ലൈൻ പോലെ വരയ്ക്കുക. ഇവിടെ ഒരു ക്രോസ് വേണമെങ്കിൽ ഇടാം, ഇവിടെ ഒരു ലൈൻ വരയ്ക്കാം, ഇവിടെ ഒരു ലൈൻ വരയ്ക്കുക. അത്രയും ഭാഗത്ത് മാത്രമേ ഗ്ലൂ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ആ കാര്യം കൂട്ടുകാരെ ശ്രദ്ധിക്കണം. നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ കുറേ പശ ഒഴിച്ചൊന്നും ഒട്ടിച്ച് വെക്കരുത്. ചെറിയ ഏരിയയിൽ ഒന്ന് ഡോട്ട് ഇട്ട് കൊടുത്താലും മതി. ഓക്കെ, അങ്ങനെയുള്ള ചെറിയ ഏരിയയിൽ മാത്രം, അതായത് സൂചിയെ എഡ്ജ് വഴി സൂചി പോകാനുള്ളതാണെന്നുള്ള ഒരു ചിന്ത വേണം. എഡ്ജിലൊന്നും നമ്മൾ ഗ്ലൂ വെച്ച് തേക്കരുത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഡിസൈനർ പീസ് വെച്ചിട്ടുള്ള ഒരു എംബ്രോയിഡറി design അല്ല. നമ്മൾ സാധാ ഒരു കോട്ടൺ fabric, അതായത് ഇപ്പോൾ ഇത് നമ്മൾ ചുരിദാറൊക്കെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പം അതിൻ്റെ ഒരു ബാലൻസ് പീസ് കിട്ടിയേക്കുന്നതാണ്. അപ്പം ഈ പീസ് വെച്ചിട്ട്, അപ്പം അതായത് നമുക്ക് ഒരു ചെറിയ പീസ് കിട്ടിയാൽ പോലും കളയാനില്ല എന്നർത്ഥം. ഓക്കെ, കൂട്ടുകാർക്കത് നമുക്ക് കുറച്ച് നല്ല പീസുകളാണെങ്കിൽ, ഇപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹക്കോബ അങ്ങനത്തെ ഒരു മോഡലാണ് പോയേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ പീസുകളൊക്കെ കിട്ടുമ്പോൾ അതെടുത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ തന്നെ ഈ ഫ്ലവറിൽ ഏതെങ്കിലും ഒരു കളറ് വരുന്നത്, അപ്പം ഞാൻ എടുത്തേക്കുന്നത് ഈ ബ്ലൂ ആണ്. ഓക്കെ, ഇതിലേക്ക് നമുക്കിത് applique ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാധാരണ നോർമൽ മെഷീൻ വെച്ചിട്ട്, ടേബിൾ ടോപ്പ് മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഈ applique ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം അതിന് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് എവിടെയാണെന്ന് നോക്കുക. അപ്പം ഇതിൽ രണ്ട് ടൈപ്പ് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഒന്ന് ഈ ഒരു ഓറഞ്ച് ഈ ഒരു ഷെയ്ഡുണ്ട്. അപ്പം ഞാൻ ദാ ഷെയ്ഡുകൾ എംബ്രോയ്ഡറി ത്രെഡ് എടുത്തു വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു ഷെയ്ഡ് ഏകദേശം വരുന്ന ഒരു ഡാർക്ക് ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡിലോട്ട് പോയിട്ടില്ല. ആ ഡാർക്ക് ഷെയ്ഡ് എടുത്തു. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലൂ ആണ്. ദാ ഓക്കെ, ദാ ഒരു ഡാർക്ക് ഷെയ്ഡ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലവേഴ്സ് നമുക്കിതിൽ ഒത്തിരി പ്രിന്റുകളുണ്ട്. ഇങ്ങനെ ഈ കട്ട് പീസുകളല്ലേ, മൊത്തം മൊത്തം ഈ കട്ട് പീസുകളാണ്. അപ്പൊ ഇതിൽ ഏതൊക്കെ ഫ്ലവറാണ് നമുക്ക് applique ചെയ്യാൻ വേണ്ടത്, അതിന്റെ നെക്ക് ഇപ്പോൾ നമ്മളൊന്ന് റഫായിട്ട് വരയ്ക്കുക. ഇപ്പൊ ഞാനിതൊരു ക്രോപ്പ് ടോപ്പാണ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്, കിഡ്സ് വെയറിന്റെ, അതായത് കുഞ്ഞിന്റെ ഒരു ടോപ്പ്. അപ്പൊ അതാ അതിന്റെ നെക്ക് ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് എവിടേക്കാണ് design വേണ്ടത്, ഇങ്ങനെ വേണോ അല്ല ഈ വൺ സൈഡായിട്ട് വേണോ, എങ്ങനെയാണ് design വേണ്ടത്, അപ്പൊ ഇതിൽ ഏത് പൂക്കളാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞു വെക്കുക. ഇപ്പോൾ നമ്മൾ പറയുവാണെങ്കിൽ ഇതാ ഇപ്പം ഈ ഒരു പീസിൽ നമുക്ക് ഈ കുഞ്ഞു ഫ്ലവർ വേണം. അപ്പോൾ ഇതിങ്ങനെ ഒരു സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാൻ പറയുന്നത് പോലെ ഈ ഒരു ഇച്ചിരി ഔട്ടർ ലൈൻ വേണം, അങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് വച്ച് നോക്കുക. അതിൽ ഏതൊക്കെയാണോ നമുക്ക് ആപ്റ്റായിട്ട് തോന്നുന്നത് അത് ആദ്യം ഒന്ന് നമ്മൾ ചെയ്തെടുക്കുക. ഇനി അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് കുറേശ്ശെയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നോക്കാം ഏതൊക്കെ പറ്റുന്നുള്ളത്. ഓക്കെ, അത് നമ്മൾ ചെയ്ത് വെച്ചു. ഇനി നമ്മളൊരു ക്യാൻവാസ് എടുക്കുക. ക്യാൻവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടല്ലേ, ഇത് വളരെ നൈസായിട്ടുള്ള ഒരു ക്യാൻവാസ് ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ഷീറ്റ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് ഗ്ലൂ വരുന്ന വശമല്ലേ. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഈ പീസുകൾ നമുക്ക് ഫുള്ളായിട്ട് തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഓരോന്നും നിരത്തി വെച്ചിട്ട് ഒരു ഷീറ്റായിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിന്റെ ഈ എഡ്ജ് വഴി നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുക. ഓക്കെ, അപ്പൊ അതിനുശേഷം കാണാം. ഇത് ജസ്റ്റ് ചൂടാക്കി നമ്മൾ ഇതിൽ വെച്ചു അയൺ ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം ഇതിന്റെ ആ ഒരു ഡിസൈൻ്റെ ഔട്ടർ ലൈനായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ഒരു കട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഡിസൈനർ പീസ് ആകുമ്പോൾ നമുക്ക് ഇതിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇങ്ങനത്തെയുള്ള കോട്ടൺ ഫാബ്രിക്സ് ഒക്കെ ആവുമ്പോൾ കറക്റ്റ് കട്ടിയായിട്ട് നിൽക്കണം. എംബ്രോയ്ഡറി ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഓക്കെ ആയി വരണം. അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ക്യാൻവാസ് ഷീറ്റ്. ഓക്കെ, നമുക്ക് ഒരു ഷീറ്റായിട്ട് നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്താ പറയുക, നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എത്ര വേണമെങ്കിലും വയ്ക്കാം. പിന്നെ ഇതിപ്പോൾ എല്ലാം നമ്മൾ ഈ ഇപ്പോൾ ഞാൻ കാണിച്ച design ഇങ്ങനെ എടുക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കാനും എളുപ്പമായിരിക്കും. ആ ഡിസൈനർ പീസ്, ഡിസൈനർ പീസ് അല്ല, ആ ഒരു കോട്ടൺ fabric ഇങ്ങനെ എന്താ പറയുക വലിച്ചു കീറിയ പോലെ കിടക്കുന്ന fabric നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നില്ല. നിങ്ങൾക്ക് അതുപോലെ ഇതുപോലെയുള്ള ഫ്ലവേഴ്സോ പിന്നെ ലീവ്സോ അപ്പം അതെല്ലാം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ തുണി പോലും കളയാനില്ല. ഓക്കെ, തയ്യൽക്കാരെ സംബന്ധിച്ച് എല്ലാ തുണിയിൽ നിന്നും നമുക്ക് design ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിതാ ചൂട് കുറച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം ഒന്ന് വയ്ക്കുവാണ്. ആദ്യം ഒന്ന് ചെറിയ രീതിയിൽ ഇവിടെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടിയാൽ മതി. അതിനുശേഷം ഒന്ന് മറിച്ച് വെള്ളം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നു. ഓക്കെ, അപ്പം ചില സമയങ്ങളിൽ ഞാൻ വെള്ളം നനച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ചൂടാക്കാം. മറിച്ചിട്ടൊന്ന് ചിലതൊന്നും ഇതാ നമ്മളിത് മറിച്ചിട്ടിട്ട് ചൂടാക്കുവാണ്, അയൺ ചെയ്തെടുക്കുവാണ് കേട്ടോ. ചിലത് പറഞ്ഞു പോന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല, കറക്റ്റായിട്ട് ഒട്ടിക്കോളും. ഒന്ന് കട്ടി നമുക്ക് കിട്ടാനായിട്ട്, അപ്പം കട്ടി ഇല്ലാത്ത മെറ്റീരിയലുകൾ ഇങ്ങനെ, ഇപ്പം ഷിഫോൺ മെറ്റീരിയലാണെന്ന് ഓർത്തോ, അപ്പം ഇങ്ങനെ നമുക്കൊന്ന് കട്ടി വേണം, കട്ടിയിൽ മാത്രമേ applique വർക്ക് ചെയ്യൽ പെർഫെക്ഷൻ ആവത്തുള്ളൂ. കൂട്ടുകാരെ, ഇതാ ഇത്രയും പീസുകൾ നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഓക്കെ, ഇതാ ഇപ്പം ഞാൻ ഇത്രയുമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ, ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു കൂർത്ത് വരുന്ന എഡ്ജൊന്നും അങ്ങനെ കൂർത്തായിട്ട് നമ്മൾ കട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഇതാ അപ്പം അങ്ങനെ ഒരു ലീഫ് എടുത്തിട്ടുണ്ട്, രണ്ട് ഒന്ന് മൂന്ന് ലീഫ് നാല് ലീഫ് എടുത്തിട്ടുണ്ട്, രണ്ട് ഫ്ലവർ വലുതെടുത്തിട്ടുണ്ട്, മൂന്ന് ഫ്ലവർ ചെറുതും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് അപ്പം നമുക്ക് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം കുറച്ച് കട്ടിയുണ്ട് കേട്ടോ, കണ്ടില്ലേ, ഇത് അടിവശത്ത് നമ്മുടെ നന്നായിട്ട് ഒട്ടിയിരിപ്പുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്കിലേക്ക്, നെക്കിൻ്റെ എവിടെയാണോ നമുക്ക് വേണ്ടത് അവിടേക്ക് ഞാൻ ഇതൊന്ന് ഒട്ടിക്കുവാണ്. ഒട്ടിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട് കൊടുത്തിട്ട് ഞാൻ ഒട്ടിച്ചു. കാരണം ഇതിങ്ങനെ മടങ്ങി പോകാൻ പാടില്ല സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇവിടം തുടങ്ങി ഒന്ന് ഒട്ടിക്കണം എന്ന് പറയുന്നത്. ഈ എഡ്ജിലേക്ക് ഒട്ട് വരാനും പാടില്ല. ഓക്കെ, നമ്മളപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ പൊസിഷനൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിലൊന്നാക്കി ഒന്ന് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് കാണാം.
അപ്പോൾ ദാ ഫ്രണ്ട്സ്, ഞാൻ ആ പൊസിഷൻ ഒന്ന് കറക്റ്റ് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതൊക്കെ ചുമ്മാ വെച്ചേക്കുന്ന കേട്ടോ, ചിലതൊക്കെ ഒട്ടിച്ചിട്ടുണ്ടേ. ഇതാ അപ്പം ഇത് ഒട്ടിച്ചു, ഇതൊട്ടിച്ചു. ഇനി നമുക്കിതാ ഇതൊന്ന് ഒട്ടിക്കാം. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുകളിലേക്കൊന്ന് കൊടുത്തു. ഇതാ ഇത്രേ ഉള്ളൂ, അത്രേ ഒട്ടിക്കുന്നുള്ളൂ. നമ്മൾ എങ്ങനെയാണോ ഒരു പൊസിഷൻ നമുക്ക് വേണ്ടത് ആ രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒന്ന് ആദ്യം സ്റ്റോൺ വർക്ക് ചെയ്യാം. ഇനി കട്ട് ബീഡ്സ് വേണമെങ്കിൽ നമുക്ക് ഇതുവഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ഡിസൈനിങ് രീതിയും കൂടി ഉണ്ട്. അത് ഞാനിനിയിപ്പോൾ വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അത് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാർക്ക് ഇപ്പോൾ പറഞ്ഞു തന്നാൽ അത് വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. ഓക്കെ, ഞാനിതിങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് ഒരു കൂട്ടി ഒരു ബഞ്ച് എന്നുള്ള രീതിയിലല്ല ചെയ്യുന്നത്. കണ്ടില്ലേ, ഇപ്പം ഈ ഗ്ലൂ വയ്ക്കുന്ന കണ്ടാൽ കൂട്ടുകാർക്കത് മനസ്സിലാവും എങ്ങനെ ചെയ്യണ്ടേന്നുള്ളത്. ഇതാ ഇങ്ങനെ. ഇനിയിപ്പോൾ ഈ രണ്ട് ലീഫാണ്. ഇപ്പം ഇവിടെ വെച്ചിപ്പം വേണ്ട എന്നുണ്ടെങ്കിൽ, ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം. അങ്ങനെയൊന്നുമില്ലല്ലോ, നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഒട്ടിച്ചു കൊടുത്ത് ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ നമുക്ക് വണ്ണം ഒക്കെ കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം ഇത് മെറ്റീരിയൽ ജസ്റ്റ് നെക്ക് വരച്ചതിന് ശേഷം ആം ഹോളും കട്ട് ചെയ്തിട്ടുണ്ട്, നെക്കും വരച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. അത് കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പം ആം ഹോള് ഇങ്ങനെ സ്റ്റിച്ച് പോവാനുള്ളതാണെന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി വേണം ചെയ്യാനായിട്ട്, കാരണം അല്ലെങ്കിൽ നമ്മുടെ design കട്ടായി പോകും. ഓക്കെ, ഇതാ ഇപ്പോൾ നമ്മുടെ ഡിസൈൻ്റെ ഒട്ടിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് നേരം ഉണങ്ങാനായിട്ട് വെക്കുക കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാ ഒരു ലൂപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ലൂപ്പിൻ്റെ സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള ഈ ഒരു ലൂപ്പിന് ഈ ലോക്ക് ഇല്ലാത്ത സ്ഥലമല്ല, അടിയിൽ വെച്ചിട്ട് മുകളിലേക്കല്ലേ തുണി വയ്ക്കുന്നത്. ഇത് നേരെ തിരിച്ചാണ്. ലൂപ്പിൻ്റെ അതാ ഇത് ആ കട്ട് ലോക്കുള്ള വശമാണ്. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ആദ്യം ഒരു സ്റ്റെബിലൈസർ വെച്ചു. സ്റ്റെബിലൈസർ എന്താന്ന് കൂട്ടുകാർക്ക് അറിയാലോ അല്ലേ, ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീനുകളിൽ design ചെയ്യുമ്പോൾ അടിയിൽ വെക്കുന്ന ഒരു fabric ആണത്. fabric എന്ന് പറയാൻ പറ്റില്ല, ഒരു നൈസായിട്ടുള്ളൊരു പേപ്പറാണത്. ഓക്കെ, ആ സ്റ്റെബിലൈസർ വയ്ക്കുക, അതിന് മുകളിലേക്ക് നമ്മുടെ നല്ല വശം, തുണിയുടെ നല്ല വശം വയ്ക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ലോക്കാക്കി കൊടുക്കുക. അതായത് സാധാരണ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നല്ല വശം ഇവിടെയായിരിക്കും, ഇതാണ് നല്ല വശത്തിലേക്ക് വരണേ. അപ്പം അങ്ങനെയല്ല, ഇങ്ങനെ ഈ ഒരു കുഴിച്ചിട്ട് കുഴിയിൽ ഇരിക്കുന്ന വശമാണ് നല്ല വശം. ഓക്കെ ഓക്കെ അപ്പം അത് അങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് വലിക്കുക. വലിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, തുണി മാത്രം പിടിച്ച് വലിക്കരുത്, ഈ സ്റ്റെബിലൈസറും കൂടി കൂട്ടി പിടിച്ചിട്ട് വേണം ഒന്നിങ്ങനെ നന്നായിട്ട് ആ ഏഴ അനുസരിച്ച് വലിക്കാനായിട്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് അല്ലാതിരിക്കുന്ന ഭാഗം നോക്കി നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ചിലപ്പോൾ ഈ സ്റ്റെബിലൈസർ പൊട്ടിപ്പോരും, കണ്ടോ, കീറി പോരാറുണ്ട് ചില സമയത്ത്. അതൊന്നും കുഴപ്പമില്ല, തുണി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നമ്മൾ ആക്കുക. ഓക്കെ, നമ്മൾ വച്ചിട്ടുണ്ട്, ടൈറ്റ് ചെയ്തെടുത്തു. ഇവിടെ ഒരു ചെറിയ ചുളു, എല്ലാ വശവും ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് ചുളുക്ക് വരും. അപ്പോൾ ആ വശം ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് വലിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നൂല് കോർത്തിട്ടുണ്ട്. നമ്മൾ ഇതിനെ അകത്ത് കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ട ഈ ലോക്ക് ഉണ്ട്, അങ്ങനെ നമ്മൾ കടത്തി വെച്ചു. ഇപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് ഈ ലീഫാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലീഫിൻ്റെ നൂലായിട്ടുള്ള ഗ്രീൻ നൂല്, ഗ്രീൻ നൂലാണ് ഇട്ടേക്കുന്നത്. ബോബിൻ സാധാരണ എന്താ പറയുക, സാധാ നൂല്, ഓക്കെ, സാധാ നൂലാണ് വച്ചേക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഈ മെഷീനുകളിൽ ചെയ്യുമ്പോൾ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊരു നാലിൻ്റെയും മൂന്നിൻ്റെയും ഇടയിലായിട്ട് stitching അലൈൻമെൻറ്റ് ടെൻഷൻ കൊടുക്കുക. അതിനുശേഷം കണ്ടില്ലേ, ഇത് ഒന്ന് ടു സീറോ ആണ്, അതിൽ വേണം നമ്മൾ വയ്ക്കാനായിട്ട്. കാരണം അടുപ്പിച്ചടുപ്പിച്ച് വന്നം. ഇത് സിക്സ് ആക്കിൻ്റെ ഏകദേശം ഒരു മീഡിയം ഇതിലാണ് ഞാൻ വച്ചേക്കുന്നത്. അത് എത്ര വണ്ണം നിങ്ങൾക്ക് സിക്സ് ആക്ക് വേണോ അതനുസരിച്ച് നമുക്ക് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ദാ ഈ ഈ ഒരു ഫൂട്ടറാണ് ഞാൻ വച്ചേക്കുന്നത്. കാരണം നമുക്ക് നീങ്ങി പോകണം, നീങ്ങി പോകാതിരുന്നാൽ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ദാ ആ സ്റ്റിച്ച് വന്ന് വച്ചിട്ടുണ്ട്. ഞാൻ കേഴ്സർ താത്തി. അതിനുശേഷം നമ്മൾ ഒന്ന് ബാലൻസ്ഡ് ആയിരിക്കണം. ഈ രണ്ട് കൈ, ഇപ്പം ഈ ഹൂപ്പ് നമുക്കിങ്ങനെ പിടിക്കണം എന്നില്ല, ഇതാണ് നമുക്ക് ബാലൻസ് ആയി പോകേണ്ടത്. ഓക്കെ, അപ്പം ആദ്യം ഒന്ന് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക design. ഓക്കെ, ഇതാ എൻ്റെ കറക്റ്റ് വന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ കാല് എടുക്കേണ്ട കാര്യമില്ല, പക്ഷേ ഇത് മൂവാക്കി കൊടുക്കണം, കൈ നമുക്ക് മൂവാക്കി കൊടുക്കണം. ശരിക്കും കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീനിൽ ഈ ഒരു പരിപാടി ചെയ്യുന്നതാണ് നമ്മുടെ ആ ഒരു വലിയ നീളമുള്ള ഇത് പറഞ്ഞേക്ക്. കണ്ടില്ലേ കണ്ടില്ലേ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീനിൽ ശരിക്കും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആ ഒരു പാർട്ട് ചെയ്യുന്ന പരിപാടിയാണ് നമ്മളിവിടെ ഇത് നമ്മുടെ കൈ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാ അപ്പൊ നമ്മള് ചെയ്ത് ചെയ്ത് പോവാണ്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ കളേഴ്സും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ എംബ്രോയിഡറി മെഷീൻസ് അല്ലേ, അതിൻ്റെ അത്രയും പെർഫെക്ഷൻ നമുക്കൊരിക്കലും ഈ ടേബിൾ ടോപ്പ് മെഷീൻസിൽ നിന്ന് കിട്ടത്തില്ല കേട്ടോ. കാരണം അതിൻ്റെ സിക്സ് ആക്ക് ഉണ്ടെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നതൊക്കെ നമ്മൾ കൈ ഇങ്ങനെ ഓടിക്കുമ്പോൾ തന്നെ അതിൽ കൂർത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും സാധാരണ എംബ്രോയിഡറി മെഷീനിൽ. അത്രയും പെർഫെക്ഷൻ നമുക്ക് ഇതിലാവുമെന്ന് ചോദിച്ചാൽ ഇതിലാവത്തില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് applique ഒക്കെ ചെയ്തെടുക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീനിലാണെങ്കിൽ ഈ സെയിം രീതി തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഒരു design നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീനിൽ ചെയ്തിട്ട് നോക്കാം. അപ്പൊ അതിന്റെ പെർഫെക്ഷനും ഇതിന്റെ പെർഫെക്ഷനും കൂടി നമുക്കൊന്ന് കമ്പാരിസണും ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇതിന്റെ ഔട്ട് ലുക്ക് വന്നേക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഒരു ക്രോപ്പ് ടോപ്പ് അടിക്കുന്നുണ്ട്.
അതിൻ്റെയും വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് അത്ര പെർഫെക്ഷൻ ആയി നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.